ആ ചക്ക റെഡിയായല്ലോ, ഇളക്കിയോ?
പിന്നെ ചക്ക ഇതേ അടിപൊളി ചക്ക കേട്ടോ, നല്ല ഫസ്റ്റായിട്ട് വെന്തു, സൂപ്പർ ചക്കയായി.
നല്ല ചക്ക, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ.
ഈ ചക്ക നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് തിന്നുന്നേക്കാളും ടേസ്റ്റ് എന്നറിയോ? ഈ ചക്ക ഇളക്കണ കോലില്ലേ, ഈ കോലയിലെടുത്ത് നിന്ന് എന്നാ ടേസ്റ്റ് എന്നറിയോ? ചേട്ടൻ നിന്ന് നോക്കിയാലോ, ചേട്ടൻ കൊതി കിട്ടാലോ.
ആ ആ ആ ഉം.
ഇതാ കേട്ടോ, നല്ല ടേസ്റ്റായി. എനിക്ക് കോലയിലെടുത്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കൊള്ളാം കേട്ടോ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
സൂപ്പറല്ലേ?
സൂപ്പറാ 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 അല്ലേ?
ഇനി ഇനി നമുക്ക് ചക്കയ്ക്ക് കറി എന്നാന്നറിയാവോ?
ആ
അയലമീനുണ്ട്, പിന്നെ ദേ എനിക്ക് എന്നാ ഉണ്ടെങ്കിലും എനിക്ക് ചക്കയ്ക്ക് ചക്കയ്ക്ക് ഇച്ചിരി കാന്താരിമുളക് പൊട്ടിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കാന്താരിമുളക് പൊട്ടിച്ചത്.
ആ അത് നിൻ്റെ സ്പെഷ്യലിസ്റ്റ്.
പിന്നെ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഞങ്ങളെല്ലാവരും ചക്കയ്ക്ക് കൂട്ടാറ് ഇതുണ്ടോ കണ്ണിമാങ്ങ കേട്ടോ. ഇങ്ങനെ കണ്ണിമാങ്ങ അച്ചാറുണ്ട്, കണ്ണിമാങ്ങ അല്ലെങ്കിൽ കടുകുമാങ്ങ, ഈ രണ്ട് അച്ചാറും ചക്കയ്ക്ക് നല്ല. ശരിക്കും ചക്കയ്ക്ക് കടുകുമാച്ച കടുകുമാങ്ങ അച്ചാറ് മാത്രം തന്നെ മതി കേട്ടോ. അല്ലാതെ എന്തേ അപ്പോൾ ഞാൻ രണ്ട് അയല വറുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ നല്ല മുളകരച്ച മീൻ, ആ അതെ മുളകരച്ച് വെച്ച മീൻ കറിയുണ്ട് കേട്ടോ.
ഇത് രാവിലെ മേടിച്ച ഓലക്കൊടി അല്ലേ?
അപ്പം ഇതെല്ലാം കൂട്ടി ഞാൻ ചക്ക എടുക്കട്ടെ.
എടുക്ക് എടുക്ക് എടുക്ക്.
ചേട്ടൻ എങ്ങനെയാ മാങ്ങാച്ചാർ എങ്ങനെയാ, ഇഷ്ടമാണോ?
എല്ലാം വേണം ഇച്ചിരി ഇച്ചിരി.
അതെ അതെ, ചേട്ടന് മാങ്ങാച്ചാറിനോടൊന്ന്, ഇവർക്കൊക്കെ ഇറച്ചി മീനിനോടൊക്കെ കേട്ടോ താല്പര്യം. എനിക്ക് ശരിക്കും നല്ല ചൂടാട്ടോ, അപ്പോൾ വേവിച്ച് ഇളക്കിയേ ഉള്ളൂ. ദേ നമുക്ക് നല്ല മീൻ കറിയും കൂടി ഇട്ട് ഇച്ചിരി മുളക് പൊടിച്ച് വെക്കട്ടെ.
വെച്ചോ വെച്ചോ, സ്വല്പം വെച്ചോ.
ഓ എനിക്കിതിപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ.
മീൻ വറുത്ത ആ പ്ലേ പ്ലേറ്റിൽ തന്നെ വെച്ചാൽ മതി.
പ്ലേറ്റ് തന്നാൽ മതിയോ?
ആ ആ പ്ലേ അല്ല, ഒരെണ്ണം സൈഡിൽ വെച്ചോ. നമുക്ക് രണ്ടുപേർക്കും ഓരോന്ന് അത് മതി,
ഓക്കെ, രണ്ടുപേരല്ലേ ഉള്ളൂ.
രണ്ട് പേരല്ലേ ഉള്ളൂ.
അപ്പോൾ ഇതുകൊണ്ടോ സൂപ്പറല്ലേ നോക്കിയേ.
എനിക്ക് മീൻ വറുത്താ പിടിച്ചേ.
ആണോ? ആ നല്ല നല്ല മീൻ വറുത്ത കേട്ടോ.
നല്ല.
നിങ്ങൾക്കൊക്കെ കൊതി വരുന്നുണ്ടോ? കൊതി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വായോ, എല്ലാവരും വായോ, എല്ലാവർക്കും ചക്ക വെച്ച് തരാം കേട്ടോ. അപ്പം ശരി, ഓക്കേ.